ഓണവിപണി ലക്ഷ്യം വെച്ച് കഞ്ഞിക്കുഴിയിലെ കർഷകർ ആരംഭിച്ച പൂക്കൃഷിയുടെ വിളവെടുപ്പുകൾക്ക് തുടക്കമായി. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ ചക്കനാട്ട് വീട്ടിൽ സി ആർ ഷാജിയും കുടുംബവും നടത്തിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, സ്ഥിരം സമിതി അധ്യക്ഷൻ ബി ബൈരഞ്ജിത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ സി ദീപുമോൻ, ഫെയ്സി വി ഏറനാട്, പി ഇന്ദിര, സി കെ ശോഭനൻ, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, കൃഷി ഓഫീസർ റോസ്മി ജോർജ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എസ് ഡി അനില, കർഷകൻ സി ആർ ഷാജി, ശുഭകേശൻ എന്നിവർ സംസാരിച്ചു. അര ഏക്കർ സ്ഥലത്താണ് വ്യത്യസ്ത ഇനം ബന്ദിപ്പൂക്കൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തത്. മണ്ണിലും വിണ്ണിലും ഏറെ തിളങ്ങി നിൽക്കുന്ന സൂപ്പർ സ്റ്റാറുകൾ കർഷകരാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
നമുക്ക് ഏറ്റവും നല്ല പൂക്കൾ, മറ്റ് കീടനാശിനി പ്രയോഗങ്ങളൊന്നും നടത്താത്തതാകുമ്പോൾ മനുഷ്യൻ വീണ്ടും എടുത്ത് ഉപയോഗിക്കുന്നതാണ്. ഭക്ഷണം കഴിക്കുന്നതല്ല എങ്കിൽ പോലും നമ്മൾ കൈകൊണ്ടൊക്കെ വീണ്ടും വീണ്ടും എടുക്കുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നതിനകത്ത് യാതൊരു തരത്തിലുമുള്ള വിഷാംശങ്ങളില്ലാതിരിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് കൂടി അത് ഗുണകരമാവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിൽ നമുക്ക് പൂക്കൃഷി വ്യാപകമാക്കാം എന്ന് കണ്ടു. കഞ്ഞിക്കുഴി ഒരുപാട് കാര്യങ്ങൾക്ക് മാതൃകയായിട്ടുള്ള ഒരു പഞ്ചായത്താണ്. കഞ്ഞിക്കുഴിയുടെ ഈ മണ്ണിൽ, ചൊരി മണലിൽ, കാർഷിക മേഖലയിൽ അത്യുജ്വലങ്ങളായ വിപ്ലവ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. കൃഷി വിപ്ലവങ്ങൾ നടന്നൊരു മണ്ണാണ് കഞ്ഞിക്കുഴിയുടെ മണ്ണ്. അവിടെ പൂക്കൃഷിയുടെ കാര്യത്തിൽ നമുക്ക് ഏറ്റവും വലിയ വിളവുകൾ ഉണ്ടാവുന്നു. പൂക്കൃഷി നല്ലവണ്ണം നടക്കുന്നു എന്നത് സന്തോഷകരമായ കാര്യം തന്നെയാണ്. ഒരു ഇഞ്ച് മണ്ണ് പോലും വെറുതെ ഇടാതെ കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇറങ്ങിയാൽ അതേറെ പ്രയോജനകരമാവുകയും ചെയ്യും. പിന്നാലെ പോകുന്നു, അവരൊക്കെയാണ് സൂപ്പർ താരങ്ങൾ എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ നാട്ടിലെ സൂപ്പർ താരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കർഷകരും കർഷക തൊഴിലാളിയുമാണ്. അവരില്ല എങ്കിൽ നമ്മുടെ തന്നെയും ജീവിതമില്ല. ലോകത്തെവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് ലോകത്ത് മനുഷ്യൻ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങൾ, മണ്ണിലെ താരങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കൃഷിക്കാരനും കർഷക തൊഴിലാളിയുമാണ്. ആ കൃഷിയെയാണ് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ചേർത്ത് നിർത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കർഷകനായി നിന്നുകൊണ്ടാണ് ശ്രീ ഷാജി. ഷാജി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ, കുടുംബാംഗങ്ങളെല്ലാവരും ഇതിൽ കാണിക്കാൻ താല്പര്യമുണ്ട്. ആ താല്പര്യത്തിന് ഹൃദയം നിറഞ്ഞ് ഒരു നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട്, അഭിനന്ദനം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.